അപ്പൊ ഇന്നത്തെ റെസിപ്പി എന്തെന്ന് വെച്ചാൽ നിറയെ ആരോഗ്യ ഗുണങ്ങളുള്ള നമ്മുടെ നെല്ലിക്കയും മഞ്ഞൾ കുരുമുളകും വെച്ചുള്ള ഒരു അടിപൊളി ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. ഇത് വെറും വയറ്റിൽ കുടിച്ചാൽ അത്രയും നല്ല. ഞാനത് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തും മിതമായി ഉപയോഗിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. ജ്യൂസിന് വേണ്ടി രണ്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം പച്ചമഞ്ഞളാണ് എടുത്തിരിക്കുന്നത്. പകരം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നാലഞ്ച് കുരുമുളക്, അറിയാലോ കുരുമുളകിൽ നിറയെ ആന്റി ഓക്സിഡന്റ് ഉള്ളതുകൊണ്ട് കുരുമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ നമുക്കിത് അരച്ചെടുക്കാം. ഇത് നമ്മളിങ്ങനെ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഈ ജ്യൂസ് നിറയെ നമുക്ക് ഉപയോഗമാണ് കേട്ടോ. നമ്മുടെ വെയിറ്റ് ലോസിന് നല്ലതാണ്. അതുമാതിരി തന്നെ നല്ല ഹെൽത്തി ഹെയറിന് നല്ലതാണ്. നല്ലൊരു ഗ്ലോയിങ് സ്കിന്നായിരിക്കും നമുക്ക് കേട്ടോ ഇത് കുടിക്കുന്നത് കൊണ്ട്. മഞ്ഞൾ നമ്മുടെ ശരീരത്തിലെ നീർവീക്കം കുറയ്ക്കാൻ നല്ലതാണ് മഞ്ഞൾ. കൺട്രോൾ ബി പി ആൻഡ് ഡയബറ്റീസിനും ഇത് ഏറ്റവും സൂപ്പറായ ഒരു ഇതാണ് കേട്ടോ. അപ്പൊ നമുക്കിത് കുടിച്ചു നോക്കാം. കണ്ടോ, ഇത് കുടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ലൈറ്റായിട്ട് നെല്ലിക്കയുടെ ഒരു പുളിപ്പ് അത്ര മാത്രമേ കാണുള്ളൂ. ഇങ്ങനെ കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് തേൻ ചേർത്ത് കൊടുക്കാം. ഒരു ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.